കവിത എഴുതാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മുപ്പത് വർഷമൊക്കെ ആയെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അതിൽ കൂടുതലായി കാണണം. പക്ഷേ ഇത്രയും കാലം ആലോചിച്ചിട്ടും പിടികിട്ടാത്തൊരു ഐറ്റമാണ് ഈ കവിത എങ്ങനെയാണ് ഉണ്ടായി വരുന്നത്, എങ്ങനെയാണ് എഴുതുന്നത് എന്നൊക്കെ. ഏതെങ്കിലും ഒരു കവിതയും അതുണ്ടാവാനിടയായ ഒരു സാഹചര്യത്തിനെ കുറിച്ചുമൊക്കെ ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനും ഇത് ചിന്തിക്കുന്നതാണല്ലോ എന്ന് കരുതി. അതിന് കൃത്യമായൊരു ഉത്തരമൊന്നും കിട്ടാറില്ലല്ലോ എന്നും മനസ്സിലായി. ചില പ്രത്യേക കവിതകളെ കുറിച്ച് ആലോചിച്ചാൽ അത് എഴുതിയ സാഹചര്യങ്ങൾ വളരെ രസകരമാണ്. ഇപ്പോൾ എൻ്റെ ഒരു രണ്ടാമത്തെ കവിതാ സമാഹാരമാണ് താമ്രപർണി എന്ന് പറഞ്ഞ പുസ്തകം. അപ്പോൾ അത് എല്ലാ പരിപാടികളും ചേർത്ത് ഫേബിയൻ ബുക്സ് സെറ്റ് ചെയ്ത ശേഷം പുസ്തകത്തിനൊരു പേര് കിട്ടാതിരിക്കുമ്പോൾ ഞാനും ഫേബിയൻ ബുക്സിൻ്റെ ഹരിയും കൂടെ ആലോചിച്ച് താമ്രപർണി എന്നൊരു പേര് എൻ്റെ മനസ്സിൽ വരികയും ആ കാലഘട്ടത്തിൽ ഞാൻ തിരുനെൽവേലി വഴിയൊക്കെ യാത്ര ചെയ്ത് താമ്രപർണി നദിയിലിറങ്ങുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി ഒരു താമ്രപർണി എന്നുള്ള ഒരു പേരിലൊരു കവിത എഴുതുകയും മാതൃഭൂമിയിലേക്ക് അയച്ചു കൊടുക്കുകയും അത് അച്ചടിച്ചു വരികയും കുറച്ച് ആളുകൾ നല്ല അഭിപ്രായം പറയുകയൊക്കെ ചെയ്തു. അതുപോലെ മലയോളം എന്ന് പറഞ്ഞൊരു കവിത കുറച്ച് ശ്രദ്ധിക്കപ്പെട്ടൊരു കവിതയാണ്. കോഴിക്കോട് സർവകലാശാലയുടെയും കണ്ണൂർ സർവകലാശാലയുടെയും ഒക്കെ സിലബസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആ കവിത. അപ്പോൾ ആ കവിത വന്ന സാഹചര്യം, ഞാനൊരു ദിവസം തിയേറ്ററിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ മനോരമയിലെ വിനു ജോസഫ് വിളിച്ച് പിറ്റേ ദിവസം മലയാള ദിനമാണ് നവംബർ ഒന്ന്, അതിൻ്റെ ഒരു സ്പെഷ്യൽ സപ്ലിമെന്റ് മെട്രോ മനോരമ പ്രസിദ്ധീകരിക്കുന്നുണ്ട്, കവിതകളും ഉണ്ടതിൽ. അപ്പോൾ ഒരു ചെറിയ കവിതകൾ അല്ലെങ്കിൽ ഒരു ചെറിയ കവിത എഴുതി അയച്ചു തരണം എന്ന് പറയുന്നു. ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അത് അറ്റൻഡ് ചെയ്യുന്നത്. ആ ഒരു പിന്നെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഞാനൊരു കവിത എഴുതി അയച്ചു, മലയാളം. അപ്പോൾ അതന്നെയുള്ള ഒരു അപ്പൊ ആ ഒരു നിമിഷത്തിൽ കവിത ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞൊരു യന്ത്രമാണ് എന്നൊന്നല്ല ഞാൻ അവകാശപ്പെടുന്നത്. അത് എത്രയോ കാലമായിട്ട് മനസ്സിൽ കിടന്നിരുന്ന ഒരു ആശയവും പിന്നെ ഈ ഒരു നവംബർ ഒന്ന് മലയാള ദിനവുമായിട്ട് ബന്ധപ്പെട്ടി പെടുത്തി എൻ്റെ ഉള്ളിൽ കടന്നിരുന്നൊരു കാര്യമാണ്. പിന്നെ ഭാഷ മരിക്കുന്നു എന്ന് പണ്ട് മുതലേ ആൾക്കാർ പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യർത്ഥത എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഭാഷ ഒത്തിരി ഡെവലപ്പ് ചെയ്ത് കണ്ട് എൻ്റെ ഒരു ഇത്രയും പ്രായത്തിനിടയിൽ ഭാഷ വികസിച്ചു പോകുന്നത് കണ്ട ഒരു മനുഷ്യനാണ് ഞാൻ. മലയാളികളല്ലാതെ എത്രയോ അധികം ആളുകൾ ഇപ്പോൾ മലയാളം കൂളായിട്ട് സംസാരിക്കുന്നത് നിത്യജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കവിതയാണ് അപ്പൊ അവിടെ ഇരുന്ന് എഴുതിയത്. തിയേറ്ററിൽ ഇരുന്ന് ഏതോ സിനിമ എന്നൊന്നും ഓർമ്മയില്ല, രണ്ടായിരത്തി പതിനെട്ടിലോ അതോ പത്തൊമ്പതിലോ ആണ്, നവംബർ മാസം ഒന്നാം തീയതിയുടെ തലേ ദിവസം, അതായത് ഒക്ടോബർ മുപ്പതാം തീയതി ഉച്ചയ്ക്കാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു കവിത ഇവിടെ ചൊല്ലാമെന്ന് കരുതുന്നു. മലയോളം.
ഭാഷ ദേ മരിക്കുന്നെന്നും മരിച്ചെന്നും പറഞ്ഞ് നെഞ്ചത്തടിച്ച് തളർന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമടച്ചിരുന്ന് കവിയൊരു ശിലാരൂപിയായി. ആയിരം കെട്ടിടപ്പണി സൈറ്റുകളിൽ നിന്നു വന്ന പതിനായിരം ഒഡീഷക്കാർ മുഖത്ത് വെള്ളം കുടഞ്ഞ് ചോദിച്ചു, എന്ത് പട്ടി സേട്ടാ? പണിപ്പെട്ട് കണ്ണുമിഴിയുമ്പോൾ മറ്റൊരായിരം കരിങ്കല്ലുകോറികളിൽ നിന്നു വന്ന അറുപതിനായിരം ആസാമിപ്പണിക്കാരുടെ അന്വേഷണം. ഏതു ഭാഷ സത്തുബായ്? നേപ്പാളികൾ, ബീഹാറികൾ, അരുണാചലികൾ എക്സെട്രകൾ വന്നു മുന്നിൽ പിന്നെയും പിന്നെയും. കിളിപോയി ക്ലീഷേ വെടിഞ്ഞു പാഞ്ഞ കവിഞ്ഞൻ ബംഗാളി ഗ്രാമങ്ങൾ ഓരോന്നു താണ്ടുമ്പോഴും കേൾക്കുന്നു കുശലം, എവിടുക്കാ കാക്ക? മടുത്തു വിശന്ന് മിട്ടാപ്പൂരിലൊരു തട്ടുകടയിൽ കേറുമ്പോൾ സുലഭം സമൃദ്ധം കേരള പറത്ത. ചുമരിലെ ഭൂപടത്തിൽ നിന്നുയരുന്നു കാഹളം. ചുമരിലെ ഭൂപടത്തിൽ നിന്നുയരുന്നു കാഹളം. ഇല്ല ഇല്ല മരിക്കുന്നില്ല, പടരുകയാണ് ഞങ്ങളിലൂടെ. ഇല്ല ഇല്ല മരിക്കുന്നില്ല, പടരുകയാണ് ഞങ്ങളിലൂടെ. മഴയോളം ഇമയമലയോളം മലയാളം. നന്ദി.